Hi everyone, welcome to Tamil Keralam. അപ്പോൾ ഈസ്റ്ററൊക്കെ അടുത്ത് വരുന്നുണ്ട്, ഇനി 3-4 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മുമ്പുള്ള ചില പ്രിപ്പറേഷൻസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഈസ്റ്ററിനുള്ള ഡ്രസ്സൊക്കെ എടുക്കണം. അപ്പം ഇന്ന് ഷോപ്പിങ്ങിന് പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ കുക്കിംഗ് എല്ലാം ഫിനിഷ് ചെയ്തു. അപ്പോൾ വന്നതിന് ശേഷം നമുക്ക് ഡിന്നർ പ്രിപ്പയർ ചെയ്യുന്നത് ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് തന്നെ ലഞ്ചൊക്കെ കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ വൈകുന്നേരത്തേക്കുള്ള ഡിന്നറും ഞാനെല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചപ്പാത്തിയും കുറുമയുമാണ്. അപ്പോൾ അത് നേരത്തെ ഞാൻ ചെയ്ത്, നമുക്ക് വന്ന് കിടന്ന് ചെയ്യുമ്പം ഒരുപാട് ടെൻഷനാവും. അതുകൊണ്ട് നേരത്തെ തന്നെ ഞാൻ എല്ലാം റെഡിയാക്കി. ഇനി നമുക്ക് വൈകുന്നേരം പിള്ളേരൊക്കെ സ്കൂളിൽ കോളേജിൽ നിന്നൊക്കെ വന്നതിന് ശേഷം ചായയൊക്കെ കുടിച്ചിട്ട് പതുക്കെ നമുക്ക് കടയിൽ പോകണം. മക്കളൊക്കെ വരാനൊക്കെ 4:30 ആവും. അപ്പം കുറച്ച് സമയമുണ്ട്. ലഞ്ചൊക്കെ കഴിഞ്ഞു, എല്ലാം ഡിന്നറിനുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കി. ഇപ്പോൾ കുറച്ച് സമയമുണ്ടല്ലോ, ഇനി നമുക്ക് കിച്ചൺ ഒന്ന് ക്ലീൻ ആക്കി ഇടാം. വന്നതിന് ശേഷം, അതായത് കടയിൽ പോയിട്ട് വന്നതിന് ശേഷം തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റില്ല, കാരണം നല്ല ടയേർഡായിട്ടാണ് വരുന്നത്. അപ്പം ഇപ്പം തന്നെ എല്ലാം ക്ലീനാക്കി ഇടാമല്ലോ എന്ന് വെച്ചിട്ട് കിച്ചൺ ഫുള്ളായിട്ട് ക്ലീനാക്കി, അതുപോലെ പാത്രങ്ങളെല്ലാം കഴുകി മാറ്റി. അതുപോലെ പിള്ളേർ വന്ന ഉടൻ തന്നെ കടയിൽ പോകുന്നില്ല, കുറച്ച് സമയമൊക്കെ റെസ്റ്റ് എടുത്തിട്ട് ഒരു 6:30 7 മണിക്കൊക്കെയാണ് കടയിൽ പോകണം. 3 മക്കൾക്കും എക്സാമൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ സമയം ഷോപ്പിങ്ങിന് പറ്റില്ല. കുറച്ച് ഒരു 1-1.5 മണിക്കൂറിനകത്ത് എല്ലാ ഷോപ്പിങ്ങിനും കഴിഞ്ഞ് പെട്ടെന്ന് തിരിച്ച് വരണം. കാരണം അവർക്ക് എക്സാമിന് ഒരുപാട് പഠിക്കാനുണ്ട്. 2-3 ദിവസം കൊണ്ട് ഷോപ്പിങ്ങിന് പോകണം പോകണമെന്ന് പറഞ്ഞിട്ട് പക്ഷേ സമയമില്ലാത്തത് കൊണ്ട് പോയില്ല. അപ്പോൾ ഇന്നാണ് ഇച്ചിരി സമയം കിട്ടിയത്. ഇന്ന് ചൊവ്വാഴ്ചയാണ്, ഇന്നാണ് ഇച്ചിരി സമയം കിട്ടിയത്. ചേട്ടൻ പറഞ്ഞു പെട്ടെന്ന് പോയിട്ട് നമുക്ക് തിരിച്ച് വരാം. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം ഞാനൊന്ന് വരാന്തയിൽ നിൽക്കുമ്പോഴായിരുന്നു പൂച്ചയുടെ ഒരു ബഹളം. ഭയങ്കര വിളിയോട് വിളിയായിരുന്നു. എൻ്റെ മോളുടെ പെറ്റാണ് ഈ പൂച്ച. ഞങ്ങൾ മിയാക്കുട്ടി എന്നാണ് വിളിക്കുന്നത് പൂച്ചയെ. അപ്പോൾ എപ്പോൾ വിളിച്ചാലും ഉടൻ തന്നെ ഓടിയെത്തും. അപ്പം ഞാനിത് പൂച്ച പുറത്ത് വീട്ടിൻ്റെ പുറത്ത് നിൽക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ വെളിയിൽ വന്നത്. എന്നെ കണ്ടതും ഓടി കാലിൻ്റെ അടുക്കെത്തി. അപ്പോൾ ഈ പൂച്ചയുടെ അമ്മയും കുഞ്ഞമ്മയും വലിയമ്മയും എല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഓരോന്നായിട്ട് അത് വളർന്ന് വരുമ്പോൾ തന്നെ എവിടെയെങ്കിലും മാറിപ്പോവും. ഇപ്പം ഈ പൂച്ചയും ഇതുപോലെ ട്വിൻസാണ്, മറ്റൊരു പൂച്ചയും കൂടിയുണ്ട്. പക്ഷേ അത് നമ്മളടുത്തൊന്നും കൂടുതൽ വരാറില്ല. ഈ പൂച്ചയാണ് എപ്പോഴും നമ്മളടുക്ക് വന്ന് നമ്മളെ കാണുമ്പോൾ തന്നെ ഓടി വന്ന് ഇങ്ങനെ കാലിൻ്റെ അടുക്ക് നിൽക്കുക. അങ്ങനെ മക്കളൊക്കെ എത്തി. മക്കളൊക്കെ എത്തിയതിന് ശേഷം ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് പതുക്കെ ഞങ്ങൾ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ സമയം 7 മണിയൊക്കെ ആയി. ഞങ്ങൾ പോകുന്നത് പോത്തീസിലേക്കാണ്. അപ്പോൾ എപ്പോഴും ഷോപ്പിങ്ങിനായാലും അവിടെയാണ് പോകുന്നത്, തുണിയെടുക്കാനൊക്കെ. അപ്പോൾ അതുപോലെ അവിടെ മറ്റ് സാധനങ്ങൾ വാങ്ങിക്കാനും കിട്ടും. അതുകൊണ്ട് കൂടുതലും ഷോപ്പിങ്ങിന് പോകുന്നത് അവിടെയാണ്. അപ്പം ഞങ്ങൾ ഇറങ്ങി എല്ലാവരും. ഇന്ന് സൺഡേ അല്ലാത്തത് കൊണ്ട് കൂടുതൽ തിരക്കുണ്ടാവില്ല റോഡിലും, അതുപോലെ ട്രാഫിക് ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. ഞങ്ങൾ കൂടുതലും വരുന്നത് സൺഡേ ആണ്. കാരണം അന്നൊരു ദിവസമല്ലേ നമുക്ക് ലീവ് ഉണ്ടാവുക. അതുകൊണ്ട് സൺഡേ ആണ് കൂടുതലും വരുന്നത്. ഈ പ്രാവശ്യം സൺഡേ പറ്റിയില്ല. കാരണം മക്കൾക്ക് പഠിക്കാൻ ഒരുപാടുണ്ടെന്ന് പറഞ്ഞ് അവർ വരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്ക് ട്യൂസ്ഡേ ആണ് ഇത്തിരി സമയം കിട്ടിയത്. അങ്ങനെ ഇറങ്ങി. അപ്പോൾ റോഡിൽ വലിയ ട്രാഫിക്, വലിയ അല്ല, ഒട്ടും ട്രാഫിക്കൊന്നുമില്ല. അതുപോലെ കടയിലും വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഉണ്ട്, എന്നാലും അത്രയ്ക്ക് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പതുക്കെ പോത്തീസിലേക്ക് എത്തി. അപ്പോൾ കാർ പാർക്കിങ്ങൊക്കെ പോത്തീസിൻ്റെ ബാക്ക് സൈഡിലാണ്. അപ്പോൾ സൈഡിൽ കൂടി റോഡിൽ, സൈഡിലൊരു റോഡുണ്ട്, അതിൽ കൂടി പോയിട്ട് ബാക്കിലാണ് കാറൊക്കെ പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കാറിൽ പോകുന്ന സമയമൊക്കെ പോത്തീസിൻ്റെ ബാക്കിൽ കൂടിയാണ് നമ്മൾ എൻ്റർ ആകുന്നത്. അങ്ങനെ ആദ്യം ഡ്രസ്സ് എടുക്കുന്ന സെക്ഷനിലേക്ക് പോയി എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തു. അത് കഴിഞ്ഞു ഞങ്ങൾ ഫുഡ് കോർട്ടിലേക്ക്, എപ്പോൾ വന്നാലും ഫുഡ് കോർട്ടിലേക്കും പോവും, അതുപോലെ സൂപ്പർ മാർക്കറ്റിലേക്കും പോവും. മക്കൾക്ക് അതൊരു എൻജോയ്മെൻറ്റാണ് സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി ചോക്ലേറ്റ്സൊക്കെ വാങ്ങിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എപ്പോഴും വന്നാലും ഈ രണ്ട് സ്ഥലത്തും, അതായത് ഫുഡ് കോർട്ടിലും പോവും, സൂപ്പർ മാർക്കറ്റിലും പോവും. അങ്ങനെ ഡ്രസ്സെല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഫുഡ് കോർട്ടിലേക്ക് പോയി പിള്ളേർക്ക് ആവശ്യമുള്ള ഐറ്റങ്ങൾ വാങ്ങിച്ചു. ഞങ്ങൾ രണ്ടുപേരും ചായയൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇതിനായിട്ട് സ്പെഷ്യലായിട്ട് സൈഡിലൊരു സ്പേസ് ഉണ്ട്, നമ്മൾ അവിടെ ചെന്നിട്ടാണ് കഴിക്കുന്നത്. അവിടെ ചെന്നിട്ട് കുറേ നേരം ഞങ്ങൾ ഇതൊക്കെ കഴിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. അപ്പം ചോക്ലേറ്റ്സ് മാത്രമല്ല, അവർക്ക് കുറച്ച് സ്റ്റേഷനറി ഐറ്റം വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സൂപ്പർ മാർക്കറ്റിലേക്ക് ഇറങ്ങി. അവിടെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ച്. ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ കൂടുതലും തിരക്കില്ല, ഒട്ടും തിരക്കില്ല. സൺഡേ അല്ലാത്തത് കൊണ്ടായിരിക്കാം. മറ്റു ദിവസങ്ങളിൽ ഇത്രയും, ഞാൻ കൂടുതലും മറ്റു ദിവസങ്ങളിൽ വന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അറിയില്ല എങ്ങനെ ആയിരിക്കും തിരക്കൊക്കെ എന്ന്. അപ്പോൾ ഇന്ന് അത്രയ്ക്ക് ആൾക്കാരും ഇല്ല. ഞങ്ങൾ റിലാക്സ്ഡ് ആയിട്ടാണ് തിങ്സൊക്കെ വാങ്ങിച്ചത്. ബില്ലിംഗ് സെക്ഷനിലും തിരക്കില്ലായിരുന്നു, പെട്ടെന്ന് തന്നെ ബില്ല് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാം കൂടി മാക്സിമം 2 അവേഴ്സിനകത്ത് എല്ലാം ഫിനിഷാക്കി. ഇനി നമുക്ക് ഫ്രണ്ടിൽ കൂടിയാണ് പുറത്തേക്ക് പോകണം. കാരണം പാർക്കിംഗ് ചെയ്തിട്ട് വരുന്നതുകൊണ്ടാണ് ഞങ്ങൾ ബാക്ക് വശത്തുകൂടി എൻ്റർ ആയത്. ഇനി നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ കഴിഞ്ഞ് ഫ്രണ്ടിൽ കൂടിയാണ് പുറത്തേക്ക് പോകാനുള്ള വഴി. അത് കഴിഞ്ഞ് ഞങ്ങൾ പർച്ചേസ് എല്ലാം കഴിഞ്ഞതോടെ അങ്ങനെ പുറത്തേക്ക് വന്നു. ഇനി കാർ പാർക്കിങ്ങിൽ കുറച്ച് സമയമെടുക്കും. കാരണം അവിടുത്തെ സെറ്റപ്പ് അങ്ങനെയാണ്. കാറ് പ്രത്യേകമായിട്ടൊരു സ്ഥലത്ത് നമ്മൾ നിർത്തണം. അത് നമ്മൾ നിർത്തിയിട്ട് വന്നതിന് ശേഷം അത് മുകളിലേക്ക് കൊണ്ടുപോകും. നമ്മൾ ഇനി ചെന്ന് പറഞ്ഞതിന് ശേഷമാണ് താഴേക്ക് കൊണ്ടുവരിക. ഇതിൻ്റെ സൈഡിൽ കുറച്ച് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്, കുറച്ചേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ കാറ് വരുന്നവരെ അവിടെ ആയിരുന്നു, ആ സൈഡിലുള്ള സീറ്റിലായിരുന്നു. ഇങ്ങനെ കുറേ നേരം ഞങ്ങൾ കഥയും പറഞ്ഞാണ് ഇരുന്നത്. വരുമ്പം 20 മിനിറ്റ്സൊക്കെ എടുത്തു കാറ് താഴേക്ക് വരാനായിട്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയ ഉടൻ തന്നെ ഡിന്നർ കഴിഞ്ഞു. വിശപ്പായിരുന്നു. അപ്പോൾ വന്ന് എത്തിയ ഉടൻ തന്നെ ഡിന്നർ കഴിഞ്ഞതിന് ശേഷം സാധനങ്ങൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഉടൻ തന്നെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നാളെ സമയം കിട്ടുകയില്ല. നാളെ ക്ലീനിങ് ഉണ്ട്, കുറച്ച് ക്ലീനിങ് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നാളെ പറ്റില്ല. അങ്ങനെ പിറ്റേന്ന് കാലത്തായി ചായയൊക്കെ കുടിച്ചു. മക്കളൊക്കെ കോളേജിലും സ്കൂളിലൊക്കെ പോയി. കുക്കിങ്ങൊക്കെ നേരത്തെ കഴിഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ കൊടുത്തു വിടാനുണ്ടല്ലോ. അതുകൊണ്ട് ഉച്ചക്കുള്ളതും ചേർത്ത് ഞാൻ കാലത്ത് നേരത്തെ എല്ലാ പണിയും കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഇന്ന് കുറച്ച് എക്സ്ട്രാ പണികളുണ്ട്. കാരണം നാളെ മറ്റന്നാൾക്ക് പള്ളിയിലായിരിക്കും കൂടുതൽ സമയം. അപ്പോൾ നമുക്ക് എക്സ്ട്രാ പണികളൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഈസ്റ്ററിന് ആവശ്യമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ തീർത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഗരം മസാല റെഡിയാക്കണം. അതുപോലെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും റെഡിയാക്കണം. ഈസ്റ്റർ സമയത്ത് ഇതൊന്നും ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. ആ സമയത്ത് ചെയ്യേണ്ടി വന്നാൽ ഭയങ്കര ടെൻഷൻ അടിക്കും. അതുകൊണ്ട് നാളെയും മറ്റന്നാളും പറ്റൂലല്ലോ. അതുകൊണ്ട് ഇന്ന് തന്നെ എല്ലാം ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഗരം മസാല ഞാൻ വറുത്തെടുക്കുവാണ്. ഇത് നല്ലോണം വറുത്തതിന് ശേഷം ഒച്ചിരി തണുത്തതിന് ശേഷം നമുക്കത് പൊടിച്ച് വയ്ക്കാം. ഇപ്പം ഞാൻ സ്റ്റവ് സ്വിച്ച് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇത് തണുക്കട്ടെ. നല്ലോണം തണുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് പൊടിച്ചെടുക്കാം. പൊടിച്ച ഉടൻ തന്നെ ഇത് ബോക്സിലേക്ക് മാറ്റണ്ട. കാരണം പൊടിക്കുമ്പോൾ നല്ല ചൂടുണ്ടാവും. തണുത്തതാണെങ്കിലും പൊടിക്കുമ്പോൾ ചെറിയ ചൂടുണ്ടാവും. അതുകൊണ്ട് ഞാനിത് അല്പസമയം മാറ്റി വെച്ചിട്ട് ഇത് നല്ലോണം തണുത്തതിന് ശേഷം അതിൻ്റെ കുപ്പിയിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്കൊന്ന് റെഡിയാക്കാം. അപ്പോൾ ഇഞ്ചി കുറച്ച് തൊലി എടുക്കണം. അതുപോലെ 3 വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും തൊലിയൊക്കെ എടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കണം. ഇനി ഈസ്റ്ററിന് പർച്ചേസ് ചെയ്ത തുണി 1-2 തയ്ക്കാനുണ്ട്. അത് ഇന്ന് തീരെ പറ്റില്ല, ഇന്ന് തീരെ സമയമില്ല. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഒട്ടും സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് ശനിയാഴ്ച കാലത്ത് ഇത് കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം തയ്ക്കാമെന്ന് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് എങ്ങനെയാണോ എന്തോ അറിയില്ല. ഇപ്പം ഞാൻ ഇഞ്ചിയുടെ തൊലിയൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളിക്കും തൊലിയൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കുമ്പം കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർത്തിട്ടാണ് പേസ്റ്റാക്കുന്നത്. ഒരാഴ്ച നമ്മൾ വെച്ചിരിക്കുന്നതല്ലേ. ഞാൻ കൂടുതൽ ഒരാഴ്ചയ്ക്കാണ് വെക്കുന്നത്. അതിൻ്റെ പുറത്ത് അതിന് ശേഷം അതിൻ്റെ അപ്പുറത്ത് ഞാൻ വെക്കാറില്ല. ഒരാഴ്ചയ്ക്ക് ആവശ്യമുള്ള ഇഞ്ചി വെളുത്തുള്ളി മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. അപ്പം ഇത് നല്ലോണം വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് അത് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്കിത് അടിച്ചെടുക്കാം. ഇത് അടിക്കുന്നതിന് മുൻപ് തന്നെ മിക്സി ജാറിൽ നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിരുന്നല്ലോ, അതിനി ഒന്ന് ബോക്സിലേക്ക് മാറ്റിയെടുക്കാം. ഗരം മസാല നല്ലോണം തണുത്തിട്ടുണ്ട്.
ഇനി അത് ഈ ബോട്ടിലേക്ക് മാറ്റിയിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കാം. വ്യാഴാഴ്ച 6 മണിക്കാണ് പള്ളിയിൽ പോവേണ്ടത്. അപ്പോൾ കാലത്ത് കുറച്ച് സമയമുണ്ട്. പക്ഷേ ആ സമയത്ത് ഈ പണിയൊക്കെ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതുപോലെ വെള്ളിയാഴ്ച ഇച്ചിരി നേരത്തെ 4, 4:30-ക്കൊക്കെ 4 മണിക്കൊക്കെ പള്ളിയിൽ പോകണം. അന്ന് നമുക്ക് കഞ്ഞിയാണ് വയ്ക്കുന്നത്. കഞ്ഞി അല്ലെങ്കിൽ ഉഴുന്ന് കൊണ്ട് ചോറുണ്ടാക്കുക. അങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഞാൻ എല്ലാ വർഷവും വെള്ളിയാഴ്ച കഞ്ഞിയും അതുപോലെ ചമ്മന്തിയുമാണ് റെഡിയാക്കുക. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് അടിച്ചാലേ നല്ല പെട്ടെന്ന് അടിച്ച് കിട്ടുള്ളൂ, അതുപോലെ ഫൈൻ പേസ്റ്റ് ആകത്തുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ചേർക്കുന്നത്. ചിലർ ഓയിലൊക്കെ യൂസ് ചെയ്യും. ഞാൻ ഓയിലൊന്നും യൂസ് ചെയ്യാറില്ല, വെള്ളം ചേർത്തിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനായിട്ട് പ്രത്യേകമായിട്ടുള്ള ബോക്സിൽ ഞാൻ വെക്കുവാണ്. ഇതിൻ്റെ അകത്ത് ഒരു ചെറിയ സ്പൂൺ ഇട്ടിട്ടുണ്ട് എടുക്കാനായിട്ട്. അങ്ങനെ ഗരം മസാലയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും റെഡിയാക്കി. അപ്പോൾ ഇത് രണ്ടും റെഡിയാക്കിയപ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്, ഒരു പണി കഴിഞ്ഞതുപോലെ. അവസാന സമയത്ത് നമുക്ക് ടെൻഷൻ അടിക്കണ്ടല്ലോ. അപ്പോൾ നേരത്തെ ഒന്ന് റെഡിയാക്കി വെച്ചപ്പോൾ ഒരു സാറ്റിസ്ഫിക്കേഷൻ. അത് കഴിഞ്ഞിട്ട് ഉടൻ തന്നെ വീട് ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഈസ്റ്ററിന് ഒന്ന് തുടയ്ക്കണം, വീട് മൊത്തം തുടയ്ക്കണമെന്നൊന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ സമയം എപ്പോഴാണ് കിട്ടുക എന്നറിയില്ല. അപ്പോൾ അതനുസരിച്ച് തുടയ്ക്കണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് കുറച്ച് സമയമുണ്ട്, നാളെ മറ്റന്നാളൊക്കെ പറ്റില്ല. അപ്പോൾ ഇന്ന് ഇച്ചിരി സമയമുണ്ടല്ലോ, അതുകൊണ്ട് നേരത്തെ സാധാ ഞാൻ മക്കളൊക്കെ വരുന്ന സമയമാണ് വീടൊക്കെ തൂക്കാറ്. 4, 4:30-ക്കൊക്കെയാണ് വീടൊക്കെ തൂത്തിടാറ് പതിവ്. അപ്പോൾ ഇന്ന് ഇച്ചിരി നേരത്തെ, കാരണം തുടയ്ക്കണമല്ലോ, അപ്പോൾ നേരത്തെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ വീടൊക്കെ ക്ലീൻ ചെയ്തു. എല്ലാ മുറിയും തൂത്തൊക്കെ എടുത്തിട്ട് തുടയ്ക്കാനൊക്കെ റെഡിയായി.
അപ്പോൾ ഞാൻ ആഴ്ചയിൽ ഒരാഴ്ച താഴെയും ഒരാഴ്ച മുകളിലുമായിട്ടാണ് തുടയ്ക്കാറ് പതിവ്. പക്ഷേ കഴിഞ്ഞ ആഴ്ച ഞാൻ രണ്ട് സ്ഥലവും തുടച്ചില്ല, താഴെയും തുടച്ചിട്ടില്ല, മുകളിലും തുടച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈസ്റ്ററിന് മുമ്പ് തീർച്ചയായിട്ടും തുടയ്ക്കണമെന്ന് വിചാരിച്ചത്. അപ്പോൾ തൂത്ത കയ്യോടെ തന്നെ ഞാനെല്ലാം തുടച്ചെടുത്തു. അപ്പം വീട് തൂത്ത് തുടച്ചെടുത്തപ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനം, വലിയൊരു ജോലി കഴിഞ്ഞതായിട്ട്. അങ്ങനെ വീട് മൊത്തം തുടച്ചെടുത്തു, ഉണങ്ങാനായിട്ട് ഫാനും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.